നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ റെഡിയാക്കി എടുത്താലോ? ഇത് നല്ല ടേസ്റ്റ് ആട്ടോ, ചോറിന്റെ കൂടെ മറ്റൊന്നും വേണ്ട. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കി വന്നാലോ.
അപ്പൊ നമ്മൾ മീനൊക്കെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൽ കൂട്ടിയ മസാല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് ഒരു ഒരു മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് എങ്കിലും ചുരുങ്ങിയത് നമ്മൾ പുറത്ത് മാറ്റി വെക്കണം. അപ്പൊ ഞാനത് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വലിയ ഉള്ളി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ചെറിയ ഉള്ളി എടുത്താലും നല്ലതാണ്. അപ്പൊ ചെറിയ ഉള്ളി, വലിയ ഉള്ളി, അതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് പീസ് ഇഞ്ചി, ഒരു ഇത്തിരി പെരിഞ്ചീരകം, വലിയ ജീരകം. നമ്മൾ ഈ ഇതിൽ ഉപയോഗിക്കുന്ന മുളക് പൊടി ഉണ്ടല്ലോ, കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ലൊരു റെഡ് കളർ കിട്ടും കേട്ടോ. അതേപോലെ ഇതിൽ തക്കാളി നമ്മൾ യൂസ് ചെയ്യും പുളിക്ക്. ആ തക്കാളി നല്ല റെഡ് കളറിൽ കിട്ടുകയാണെങ്കിൽ നല്ല കാണാനും ഭംഗി കിട്ടും. അപ്പൊ നമ്മൾ കുറച്ച് കുരുമുളക് ഒരു സ്മെല്ലിനൊരു അങ്ങനെ ചേർക്കണുള്ളൂ കേട്ടോ. ഇത്തിരി കറിവേപ്പിലയും കൂടി കൂട്ടതിൽ. നമ്മൾ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇത്തിരി ഇട്ടാൽ മതി കേട്ടോ. കാരണം നമ്മൾ മീനിൽ മസ മഞ്ഞൾ പുരട്ടി കഴിഞ്ഞതാണല്ലോ. അപ്പൊ ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ല റെഡ് കളറാണെങ്കിൽ ഒന്നും കൂടി നല്ലത്. ഇത്തിരി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കാണിക്കാം.
ഇത് നമ്മൾ മാക്സിമം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കണം.
ഇത് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വെള്ളം ഒഴിക്കുക. ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് ഒരു പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടണം, ഒരു തരിയില്ലാണ്ട്. അപ്പോൾ വെള്ളം തീരല്ല, ഡ്രൈ ആയിട്ടിരിക്കണം. ഉള്ളിയുടെയൊക്കെ വെള്ളം വന്നതിന് ശേഷം പിന്നെ വെള്ളം ഇല്ലെങ്കിൽ ഒന്ന് തെളിച്ച് കൊടുത്ത് നമുക്കിങ്ങനെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ അരച്ചെടുത്ത മസാല ഒരു ബൗളിലേക്ക് മാറ്റി അതേ മിക്സിയുടെ ജാറിൽ നമുക്കൊരു തക്കാളി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇടത്തരം രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പുളി ആവശ്യമുള്ളതിനനുസരിച്ചുള്ള തക്കാളി എടുത്താൽ മതി. ഇനിയിപ്പോ പുളി കുറച്ച് കുറവാണെങ്കിൽ ഇത്തിരി വിനീഗർ ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഇത്തിരി പുളി മുന്നിട്ട് നിൽക്കണം. ഇനി നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ നമ്മളൊന്നിങ്ങനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ, പിന്നെ നമുക്ക് അതിൽ തന്നെ മസാല ഉണ്ടാക്കാൻ ഇത്തിരി വെളിച്ചെണ്ണ നമ്മൾ മീൻ ഇങ്ങനെ ഷാഡോ ഫ്രൈ ചെയ്യുന്നതിനേക്കായി ഇത്തിരി കൂടുതൽ ഒഴിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഓരോ എണ്ണ ചൂടായതിനു ശേഷം ഓരോ മീൻ പീസും ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാം.
നമ്മളിതിൽ നല്ല കറിവേപ്പില ഫ്രഷ് ആയിട്ടുള്ള ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് നേരം ഒരു ഭാഗം കുക്കായാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം അത്. പിന്നെ ഇതേപോലെ ആ പുറം കൂടി ഒന്ന് ഒരു ഒരു മുക്കാ ഭാഗം ഫ്രൈ ആയതിനു ശേഷം നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ നമുക്ക് ഈ മീനൊക്കെ ഇനി എടുത്ത് മാറ്റാം കേട്ടോ. എത്രയും മതി, രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ആ ഓയിൽ കൂടെ തന്നെ നമ്മൾ ഈ മസാല ഇട്ടിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊരു പച്ചമണം പോകുന്ന വരെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. മുളകിന് മുളകിന്റെയും മഞ്ഞളിന്റെ ഒക്കെ ഒരു ബാഡ് സ്മെല്ല് മാറിക്കിട്ടണം. അതേപോലെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. അപ്പോൾ ഇത്തിരി ഓയിൽ ഇതിന് വേണം കേട്ടോ. അപ്പൊ നമ്മൾ ആ ഓയിൽ മാറ്റിയിട്ടില്ല. ഒരുപാട് ഓയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി മാറ്റാം. പക്ഷെ നല്ല ഈ മീനിന്റെ സ്മെല്ലൊക്കെ വന്നിട്ടുള്ള ഈ ഒരു എണ്ണയിൽ നമ്മളത് ചെയ്തെടുക്കുമ്പോ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ മീനിൽ നന്നായിട്ട് ഉപ്പിട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. അപ്പൊ നമ്മൾ ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ മീനിടണതിന് മുമ്പ് ഈ മസാലയിലൊക്കെ ഉപ്പ് കറക്റ്റ് അല്ലേന്ന് എപ്പോഴും നോക്കണം. അപ്പൊ നമ്മൾ ഈ ഇത് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തക്കാളി പേസ്റ്റും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മുടെ തക്കാളി മുളകൊക്കെ ഇട്ട് നല്ല എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലൊരു പച്ച ടേസ്റ്റ് ഉണ്ട് കേട്ടോ തക്കാളിക്ക്, അത് പോണം. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇത്തിരി ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് ഉപ്പ് നോക്കുക ഈ സമയത്ത്. അതേപോലെ പുളി കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഇത്തിരി വിനീഗർ, ഒരു ഒരു ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത്തിരി ഒരു അയഞ്ഞ ലൂസോട് കൂടി നമ്മൾ നമ്മൾ ഈ മീനിന്റെ മുകളിൽ ഇങ്ങനെ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ട് പൊതിഞ്ഞെടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത്തിരി വെള്ളത്തിലൊന്ന് ലൂസാക്കി എടുക്കാം. നമ്മുടെ മസാലയൊക്കെ നല്ല പച്ചമണമൊക്കെ പോയി നല്ല ടേസ്റ്റ് ഉള്ളൊരു നല്ലൊരു സ്മെല്ലും ഉണ്ട് ഇവിടെ, നല്ലൊരു ടേസ്റ്റ് ആട്ടോ. ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി മസാലയുടെ മുകളിലേക്ക് ഒന്നിങ്ങനെ മസാലയുള്ള കൂടുതലുള്ള ഭാഗങ്ങൾ നീക്കി കൊടുത്തതിന് ശേഷം ഓരോ മീൻ കഷ്ണങ്ങളും നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് അതിന്റെ മുകളിലേക്ക് ഇതിനെങ്ങനെ കറി ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കുക. അതായത് മസാല നമുക്ക് പൊതിഞ്ഞിരിക്കണ വിധത്തിൽ ഇങ്ങനെ ഓരോന്നിനും ഇങ്ങനെ നീക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ ചേർത്ത് വെച്ചിട്ട് വീണ്ടും കുറച്ച് സ്ഥലം ഉണ്ടാക്കിയിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. ഈ സമയത്ത് കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയതിന്റെ ടേസ്റ്റും മണമൊക്കെ മാറും. അങ്ങനെ നമുക്ക് ഓരോ പീസിന് നമുക്കിങ്ങനെ ഇതിൽ പൊതിഞ്ഞെടുക്കാം.
ഫ്ലെയിം നന്നായിട്ട് കുറച്ച് തന്നെ നമുക്കൊരു ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഇതൊന്നിങ്ങനെ മൂടി വെക്കാം. നമുക്ക് ആ മീനൊന്ന് കുക്കായി വരുന്നവരെ ആ ഒരു കറിയുടെ ആ ഒരു ടേസ്റ്റ് മീനിലേക്ക് നന്നായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പം അതൊന്ന് പിടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് നന്നായി തിളച്ചിട്ട് മീനിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ മറ്റൊരു കുഞ്ഞു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.